എന്താ പേര്?
അഞ്ജന.
അഞ്ചരക്കോ? അഞ്ചാന. ഇതോ, ഇതെത്രയാ?
6.
അയ്യടാ, നല്ല കോമഡിയാണല്ലോ. എന്താ പേരെന്ന് പറയൂ?
Amesh.
എങ്ങനെ?
Amesh.
ഒന്നുകൂടെ പറയോ?
AMESH, Amesh.
ആ വേദി എവിടെയാണാവോ? അമേഷിന്റെ ആ ഷീ വന്ന് മൂക്കിലിടിച്ചിട്ടോ മൂക്ക് ചുമന്നോന്നാ. അമേഷ് എന്ത് സാധന കഴിച്ചേക്കണേ? ദീപസ്തംഭം മഹാചര്യം നമുക്കും വേണം കുപ്പി എന്നുള്ള മറ്റിൽ രണ്ടെണ്ണം അടിച്ചിട്ട് ഭാര്യ ഭർത്താവോടെ മുമ്പിൽ വന്ന് കിടക്കാം, കോവളം ബീച്ച് പോലെ. അതെ അതെ. ആ ആരുടെ പാതുകം കളഞ്ഞിട്ടുണ്ട്. ഇത് ആരുടെ ആണെന്ന് വെച്ചാല് വന്നാല് തരാന്നുള്ളതാ. ഫേമായി. ഒരു പാപം പുഷ്പപാതകം പുറത്ത് വെച്ചിട്ട് ആരോ പോയിരിക്കണോ? ഇത് പുഷ്പം നീല നിറത്തിലാ. എന്താ ഇതിന്റെ കളറെന്താ? എന്താ? I love you വേണ്ട, പിന്നെ മതി. ഐ അയ്യടി കള്ളി. എന്താ പേരെന്താ? ആ കൊച്ചിനെ പൊക്കി കാണിച്ചു, കൊച്ചുണ്ടെന്ന്. ചേട്ടത്തിയുടെ മോളാണോ? സ്വന്താ? വേണ്ട, ഞാൻ ഇല്ലേ. ഓ അപ്പൊ ഈ പുഷ്പപാതകം ആരുടെയാ? നമ്മുടെയാണ്. കേമായില്ലോ. മൂന്ന് ഭവതികളെ ഇവിടെ പ്രതിഷ്ഠിച്ചേക്കാ. വായിലാകുന്നില്ല അപ്പനും മറ്റേ അപ്പുറത്തും ഇപ്പുറത്തും രണ്ടാളികളോ. കേമായി. ആ എടുത്തോളൂ അമ്മേ. ഏത് കല്യാണത്തിന് പോയാലും മരണത്തിന് പോയാലും. ഇതെന്താ കഥ? ഇരിക്കാനുള്ളത് തലയിൽ വെച്ചിട്ടിരിക്കേ പുള്ളി. ഇതിന്റെ മുകളിൽ ഇനി ആരെങ്കിലും ഇരിക്കുവോ? എന്താ കഥ?
ഇരിക്കാൻ ആള് വരും.
മുകളിൽ ഇരിക്കാൻ ആളുണ്ടന്നേരം എവിടെ? ആഹാ, മാസ്ക് ഒക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ മുഖ തിരുമുഖം ഒന്ന് കാട്ടിയാലും ഭവതിയെ ഒന്ന് കാട്ടിക്കോളൂ. മുകളിൽ വെക്കാനുള്ള ആളുണ്ട്. പാവം മനുഷ്യനെ കൊല്ലല്ലേ കേട്ടോ. കേമായി. എന്താ കഥ? ഒന്നൊന്നര ട്രോഫി. എവിടെ ബാക്കി ആളോ? ഉണ്ടല്ലേ? ഭർത്താവ് എവിടെ? പിന്നിൽ നിപ്പുണ്ട്. ആ പാലുകുപ്പിയൊക്കെ കൊതിയ. എടാ പാല് കൊതിയ ഇങ്ങനെ വരും. എടാ 32 വയസ്സായില്ല, കൊച്ചിന്റെ പാലെടുത്ത് വെച്ചിട്ടാ അവൻ കുടിച്ചോണ്ടിരിക്കുക സൈഡിൽ കൂടെ. ഈ കൊച്ചിനെ പുറകെ മുമ്പിലിരുത്തിട്ട് ഒരു സൈഡിൽ നമ്മൾ നോക്കുമ്പോ മാറ്റി വെക്കും. എല്ലാം കഴിഞ്ഞ് എടാ പാല് കൊതിയാ. സത്യത്തിൽ ഇത് പാലാണോ? വീട്ടിൽ വെച്ച് വാറ്റിയിട്ട് കയ്യിൽ കൊണ്ടുവന്നേക്കാ. ഇതാണ് സംഭവം, വേറെ ഒന്നുമല്ല. ഒന്ന് തുറന്നു നോക്കോട്ടെ. അതന്നെ കേട്ടോ, ഒരു നല്ലൊരു കൈയടി പാൽക്കൊതിന് കൊടുത്തോളൂ. കേമാക്കിയിട്ടുള്ള കഥ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചാക്യാരാണ്. ഞാൻ പറഞ്ഞു വന്നത് ഏത് കല്യാണത്തിന് പോയാലും മരണത്തിന് പോയാലും അടിക്കും.
ഭർത്താവ് എവിടെ?
വന്നിട്ടില്ല. ഇല്ല.
പോരുന്നു എന്റെ ഒപ്പം?
ഇല്ലല്ലോ. ചാക്യാർ അങ്ങ് നടക്കൂ സ്റ്റേജിലേക്ക്.
എന്റെ ഒപ്പം മിഴാവ് വെട്ടാൻ ആരും ഇല്ലേ? വന്നാ കൊള്ളായിരുന്നു. അപ്പോ നമ്മള് ഈ കല്യാണ മണ്ഡപത്തിലൊക്കെ ചെന്നാല് കൃത്യം താലി കെട്ടണ അവസരത്തെങ്കിൽ ഈ മൊബൈൽ പിടുത്തക്കാര് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറി നിൽക്കും. നീ വലിയ ശല്യമായല്ലോ. ഈ മൊബൈൽ പിടുത്തക്കാര് മുന്നിൽ വന്നിട്ട് മുമ്പിൽ കയറി ഒരു നിപ്പുണ്ടാ, താലികെട്ട് കാണണ്ട, പിന്നെ എന്താ കണ്ടോളോ എന്ന് ചൊല്ലിയിട്ട് കേമായിട്ടുള്ള നിർത്താൻ. ഇതല്ല രസേ. ഈ പെൺകുട്ടികളുടെ ഒരു സെൽഫി എടുപ്പുണ്ട്, അതാണ് കാണേണ്ടത്. അവരുടെ വിചാരം നവരസങ്ങൾ കാണിക്കുകയാണെന്ന് നമുക്കല്ലേ അറിയുള്ളൂ. കോച്ചുവാദം വന്നതുപോലെ മൊബൈൽ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് ആ പിന്നെ നാക്കെടുത്ത് മറ്റൊരു കാട്ടെ, വിരല് കൊണ്ട് മറ്റൊരു സാധനം ഉണ്ട്, മറ്റു പല കാര്യസാധ്യത്തിന് മുട്ടി നിൽക്കണ മട്ടില്ല കുട്ടികളുടെ നിപ്പ. ഇങ്ങനെയുള്ള ഫോട്ടോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇതിന്റെ അടിയിലേക്ക് ആൺകുട്ടികളുടെ ഒരു കമന്റ് വരണത്. എന്താ? സോ ക്യൂട്ട്, മനോഹരിയായിരിക്കുന്നു നീ മുഖം കണ്ടിട്ടേ. പിന്നെ കമന്റുകളുടെ ഘോഷയാത്രയാ, സൂപ്പർ. ആറ് പോണ പോക്ക് കണ്ടാലേ ജയന്തി ജനത എക്സ്പ്രസും തോറ്റു. അങ്ങ് പോയിട്ട് ആ പെണ്ണിനെ മുമ്പിൽ കിട്ടിയാലേ വിഴുങ്ങും എന്നുള്ള മട്ടിലായി പുള്ളിയുടെ ആറടലേ. എന്നിട്ട് മഞ്ഞ കണ്ണില് ചുമന്ന കൃഷ്ണമണി. എടാ ഇറക്ക, ഞാനിവിടെ ബൈക്ക് ഓടിക്കണില്ല, അവൻ അതിന്റെ ഇടയിൽ കൂടെ വെച്ച് മുമ്പിക്ക പറഞ്ഞപ്പോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണെന്നുള്ളത്. ഇപ്പൊ അപ്ലോഡിങ് ഡൗൺലോഡിങ്ങിന്റെ യുഗത്തിങ്കിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. കാര്യം അടുത്തിടയ്ക്ക് ഒരു ഓണാഘോഷ പരിപാടിക്ക് പോയപ്പോ അവിടെ ഒരു അവതാരിക ഓണത്തിന് അവതാരികയായിട്ട് വന്നു കേട്ടോ. അപ്പോ ഓണത്തിനെ പറ്റിയിട്ട് ഈ കുട്ടി പഠിക്കുകയാണ്. അപ്പൊ ചാക്യാർ ചോദിക്കണ്ടായി, ഹൈ എന്താണാവോ ഓണത്തിനെ പറ്റിയിട്ട് ഇത്രയേറെ പഠിക്കാൻ, പഠിച്ചൊന്ന് പറയാ. ന്യൂ ജനറേഷൻ ആണല്ലോ കുട്ടി, ഈ അപ്ലോഡിങ് ഡൗൺലോഡിങ്ങിന്റെ യുഗത്തെങ്കിലാ ജീവിക്കണത്. ഈ കുട്ടി പറയാ, How well I think Onam is a very wonderful festival of Kerala, you know. Onam എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലൊരു ചപ്പി ബേബി ഉണ്ടായിരുന്നു, കുടവയറൊക്കെ വെച്ച്. What that guy's name? One Mr. Mavali. എന്തുട്ടാ? Yeah, that cute guy, you know, Mavali, Mavali, Mavali. മൂന്ന് പ്രാവശ്യം. ഞാൻ എന്ത് വളി? മാവേലി ആണോ ഉദ്ദേശിച്ചത്? That funny guy, ഹോ. മാവേലിയുടെ ഭരണത്തിൽ എല്ലാവർക്കും ഭയങ്കര ജലസി തോന്നി, അസൂയ തോന്നിന്ന്. എന്നിട്ട് സ്വർഗലോകത്തൊരു രാജാവ് ഉണ്ടായിരുന്നു, വൺ മിസ്റ്റർ ഇന്ദ്ര. നമ്മുടെ ഇന്ദ്രനെ, ഇന്ദ്ര ഭൂമിയിൽ വന്ന മൂന്നടി ലാൻഡ് ചോദിച്ചു, മൂന്നാമത് കാല് വെക്കാൻ ലാൻഡ് ഇല്ലാണ്ടായപ്പോ മാവേലിയെ പാതാളത്തിലേക്ക് ഡൗൺലോഡ് ചെയ്തു എന്ന്. വർഷത്തിൽ ഒരിക്കൽ മാത്രം അപ്ലോഡ് ചെയ്താൽ മതി, അതത്ര ഓണം എന്നാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു വെപ്പ് അല്ലേ? ആഘോഷങ്ങൾ അങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഓരോ ദിവസം ഓരോ ആഘോഷങ്ങളാണ്. പൂക്കൾക്കൊരു ദിവസമുണ്ട് ഫ്ലവേഴ്സ് ഡേ, ടീച്ചർമാർക്കൊരു ദിവസമുണ്ട് ടീച്ചേഴ്സ് ഡേ. ഇപ്പൊ അടുത്തിടയ്ക്ക് മറ്റൊരു സമ്പ്രദായം കൂടി വന്നിരിക്കുക, അമ്മമാർക്കൊരു ദിവസം മദേഴ്സ് ഡേ എന്നാണ്. അന്ന് വരെ അമ്മമാർ ഇതേവരെ കാണിക്കാത്ത സ്നേഹം മക്കൾ അമ്മമാരോട് കെട്ടിപ്പിടിക്കണോ, ഉമ്മ എടുക്കണോ, ചോറ് വാരി കൊടുക്കണോ. തലേ ദിവസം പറഞ്ഞിട്ടുണ്ടാവും ചൂലെടുത്തൊന്ന് മുറ്റടി തൂക്കടി പോതള്ളേ എന്ന് പറഞ്ഞ അമ്മ മക്കളുമാര് അന്നത്തെ ദിവസം അമ്മയെ കെട്ടിപ്പിടിച്ച് മീ ആൻഡ് my mother.
എന്ന് പറഞ്ഞു. ഇപ്പോ പ്രണയിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ദിനം ഉണ്ടല്ലോ, എന്താ കേക്കട്ടെ? ആ ഒന്നങ്ങടെ. എന്ത് ഡേയാ? എന്താ പേര്?
വിശ്വ.
എത്രല്ലാ പഠിക്കണേ?
4.
എങ്ങനെ ഇരിക്കണം? എന്തിടേ? Balance day. മുക്കത്ത് ബാലൻസ് ഡേ നിക്കണ കണ്ട കാഴ്ച കണ്ടോളോ. അമ്മ അച്ഛനൊക്കെ എവിടെ? അമ്മ അച്ഛനൊക്കെ എവിടെ? Balance day. കാര്യം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ തന്നെ നല്ല അപ്ഡേറ്റഡ് ആണ് എന്നുള്ള കുട്ടി പറഞ്ഞ കറക്റ്റാട്ടോ. വാലന്റൈൻസ് ഡേ എന്നൊന്ന് പറയൂ.
Balance.
അത് പറഞ്ഞോളൂ, ബാലൻസ് വരണില്ല. അപ്പോ വാലന്റൈൻസ് ഡേ, ഒരു വാലും തലയില്ലാത്ത കുറച്ച് ആൾക്കാർ ഒരു പെണ്ണിന്റെ വാലേ പോകുന്ന ഡേ അത്രേ വാലന്റൈൻസ് ഡേ. പ്രണയം ജയിച്ചവർക്ക് അത് വാലന്റൈൻസ് ഡേ, പ്രണയം തോറ്റവർക്കോ അത് വല്ലവന്റെ ഡേ എന്നാ. പിന്നെ ഇതുപോലെ താടിയൊക്കെ നീട്ടി വളർത്തി നിരാശാ കാമുകന്മാരായിട്ടിരിക്കുക എന്നുള്ളതാ. അപ്പൊ അവരോട് ചാക്യാർക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രണയം തോറ്റിട്ടുണ്ടെങ്കിൽ താടി മാത്രം വളർത്തിയാൽ മതി. പ്രണയം ജയിച്ചാലോ ആ കേട്ടണ പെണ്ണിനെ വളർത്തണം, അതിലുണ്ടാവണ കുട്ടിയെ മുത്തിയുടെ മുത്തിയൊക്കെ വളർത്തണം. എന്താ കഥ? ആരെയാ തരണേ? അഴിച്ചു വിട്ടേക്കാണ്, എടുത്ത് കയ്യിൽ വെക്കുവോ? സ്വന്തം തന്നെയാണോ? ചേച്ചിയുടെയാ? കേമായി. ആ അപ്പൊ പറഞ്ഞു വന്നത് ചാക്യാർ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിറഞ്ഞൊരു കയ്യടി ഇങ്ങനെ പോരുന്നവരെ. ഹൈ, കേമായി, ഇതുവഴി ഇറങ്ങുക. അപ്പോ ഇത്തരത്തില് ഉള്ള കയ്യടിയാകണം ഇനി അങ്ങോട്ടുള്ള എല്ലാ പരിപാടികൾക്കും എന്ന് പറഞ്ഞുകൊണ്ട്.